ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതാ നമ്മുടെ പഴയ ചീര, എല്ലാവർക്കും പരിചയമുള്ള ഒരു ചീരയാണ്. ഇലയൊക്കെ നല്ല ചുമന്ന് വരുന്നൊരു ചീര. ഒരേപോലെ വെച്ചപ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. ഇത് പഴയ കുറേ ചട്ടികളിരുന്നാണ്. നേരത്തെ ഇതിലെന്തോ ചെടി തൂക്കിയിട്ടിട്ട് അത് കഴിഞ്ഞ് വീണ്ടും അത് മാറ്റിയതാണ്. അപ്പം ഞാനതൊന്ന് വാഷ് ചെയ്ത് ചീര വെക്കാമെന്ന് കരുതിയാണ്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കുക. നല്ലൊരു ചെടിച്ചട്ടിയാണ്, എനിക്കിഷ്ടപ്പെട്ടതാണ്. പോട്ടി മിക്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മണ്ണും കുറച്ച് അതിനകത്തേക്ക് ഞാൻ കുറച്ച് എന്താ നമ്മുടെ ചിന്തേരിൻ്റെ പൊടിയും കുറച്ച് അറക്കപ്പൊടിയും ഒക്കെ കൂടെ ചേർത്ത് കുറച്ച് വളമൊക്കെ ചേർത്ത് നന്നായിട്ടതൊന്ന് ഇളക്കിയൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. നമ്മുടെ ചെടിച്ചട്ടി അധികം വെയിറ്റ് താങ്ങുന്നതല്ലല്ലോ, അതുകൊണ്ടാണ് കുറച്ച് ചിന്തേരി പൊടിയൊക്കെ അതിനകത്ത് ചേർത്തത്. അതാകുമ്പോൾ കുറച്ച് വെയിറ്റ് കുറയുമല്ലോ. എന്താ ഇത് നേരത്തെ ഈ ചട്ടിയിൽ ഞാൻ വെച്ചപ്പം ഇതിന് കിഴുത്തിയൊന്നും ഇട്ടില്ലായിരുന്നു. ഇപ്പം വെള്ളം അങ്ങ് ഊർന്നു പോകാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു കിഴുത്തിയൊക്കെ ഇടുന്നത്. കണ്ടില്ലേ, ചെറിയ രണ്ട് കിഴുത്തിയുടെ ആവശ്യമുള്ളൂ, ചീരയല്ലേ വെക്കുന്നത്. ഇതാ ഇതുപോലെ ഈ ചീരയുടെ ചെറിയൊരു തുമ്പ് മഴക്കാലത്ത് ഞാനൊന്ന് കുത്തി വെച്ചതാണ്. ഇത്രയേ കുത്തി വെച്ചിട്ടുള്ളൂ, പക്ഷെ അതൊക്കെ ശരിക്കും അങ്ങ് പിടിച്ചു. മഴക്കാലത്ത് നമുക്കിതുപോലെ എന്തെങ്കിലും ചെടികളൊക്കെ പിടിപ്പിക്കണമെങ്കിൽ ചെറിയ തുമ്പ് കട്ട് ചെയ്ത് ഇതുപോലെ ലൈനായിട്ട് അങ്ങ് വെക്കുക. നമുക്ക് ആവശ്യം വരുമ്പോൾ എടുത്ത് ചട്ടിക്കകത്തോട്ട് നിറച്ചാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ മൂന്ന് ലൈനായിട്ട് ഈ ചെടി വെച്ചതാണ്. ഇപ്പം ഞാനത് ഇതാ നല്ല തിക്കായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ ഓരോ പോട്ടിലും ഇത് ഓരോന്ന് വെച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ തലയ്ക്കും വീണ്ടും ഞുള്ളി ഞുള്ളി വിടണം, എന്നാലേ നല്ല തിക്കായിട്ട് വരുള്ളൂ. ചിപ്സൊക്കെ നിരത്തിയതിനിടയ്ക്കാണ് ഇതൊക്കെ കുത്തി വെച്ചത്. ഇനി ഇതെല്ലാം റെഡിയായിട്ടൊന്ന് പറിച്ച് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് നിരത്തിയൊക്കെ റെഡിയാക്കണം.
വെക്കുമ്പം നിറച്ചും തിക്കായിട്ട് വെക്കണം, എന്നാലേ കാണാനൊരു ഭംഗിയുള്ളൂ. ഇനി ഇത് ചട്ടിക്കകത്ത് നിൽക്കുമ്പോൾ ഇതിൻ്റെ തലയ്ക്കൊക്കെ ഞുള്ളി ഞുള്ളി ഇടയ്ക്ക് സ്ഥലമുള്ളിടത്തൊക്കെ കുത്തി കുത്തി കൊടുത്താൽ മതി. അപ്പം നല്ല തിക്കായിട്ട് വന്നോളും. ഏത് ചെടിയാണേലും ഒരുപാട് തിക്കായിട്ട് നിൽക്കുമ്പോഴും ഒരേപോലെ നിൽക്കുമ്പോഴും ഒക്കെയാണ് അതിന് കാണാൻ കൂടുതൽ ഭംഗി. അങ്ങനെ ചട്ടികളൊക്കെ തന്നെ മുഴുവനും നിറച്ച് ഞാൻ വെള്ളം തളിച്ച് ഒരു ദിവസം ഒന്ന് വെച്ചിട്ടേ ഞാൻ തൂക്കിയിടുന്നുള്ളൂ. ഇന്നിപ്പം ഞാൻ ചെടിച്ചട്ടി ഒന്ന് തൂക്കിയിടാൻ പോവാണ്. ശരിക്കും ഞാൻ ഈ വശത്ത് സ്റ്റാൻഡിൽ നമ്മുടെ ഓർക്കിഡൊക്കെ നേരത്തെ തൂക്കിയിട്ടിരുന്നതാണ്. പക്ഷേ അവിടുത്തെ വെയിൽ ആ ഓർക്കിഡിന് പറ്റുകയില്ല. ഇപ്പുറത്തെ സൈഡിൽ ശരിക്കും ഓർക്കിഡ് നന്നായിട്ട് പൂക്കുന്നുള്ളൂ. കാരണം ഞാൻ ആ സ്റ്റാൻഡിൽ നിന്ന് ആ ഓർക്കിഡെല്ലാം അപ്പുറത്തെ സൈഡിലേക്ക് മാറ്റി. അതുകൊണ്ടാണ് ആ സൈഡിൽ ഇപ്പോൾ വെയിൽ കിട്ടുന്നതാകുമ്പം ഈ ചീര വെക്കാമെന്ന് വിചാരിച്ച്. ദാ അതിനാ കുളത്തിൽ ഞാൻ തൂക്കിയിട്ട് നോക്കി. അങ്ങനെ ദാ എല്ലാം ഒരേപോലെ തൂക്കി കണ്ടോ. ഒരേപോലെ ആകുമ്പോഴത്തേന് കാണാനൊരു പ്രത്യേക ഭംഗിയല്ലേ. ഇവിടെ നല്ല വെയിലും കിട്ടും. കുറച്ച് കഴിയുമ്പോൾ ഈ ചട്ടിയിലെ ഇലയുടെ തുമ്പൊക്കെ നല്ല ചുമന്ന് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും അങ്ങനെ വന്നു കഴിയുമ്പം ഒന്നും കൂടി ഞാൻ അതിൻ്റെ വീഡിയോ കാണിക്കാം. ഇപ്പം ഞാനിന്ന് ഇട്ടതേ ഉള്ളൂ, കാരണം പച്ചപ്പാണ് ഇലയ്ക്കൊക്കെ.
എന്തായാലും ഇങ്ങനെ കിടക്കുന്ന കാണാനൊരു പ്രത്യേക ഭംഗിയല്ലേ ഒരേപോലെ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇന്ന് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ.